കൊച്ചി വാർത്താ ചാനലിലേക്ക് സ്വാഗതം കേരളത്തിൽ നിന്ന് ആദ്യമായി താമരചിഹ്നത്തിൽ വിജയിച്ച ലോക്സഭയിലേക്ക് എത്തിയ എം പി ആണ് സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും സുരേഷ് ഗോപി വഹിക്കുന്നുണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും സിനിമ വിടില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു സിനിമ ചെയ്യുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രക്ഷപ്പെട്ടുവെന്നും സിനിമ ചെയ്തില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നും സുരേഷ് ഗോപി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണ് അമിത് ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശിച്ചതിലും നേതൃത്വം കടുത്ത നീരസത്തിലാണ് കേന്ദ്രമന്ത്രി എന്ന പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയേക്കില്ല എന്നാണ് റിപ്പോർട്ട് ഇനിയും കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യവും പരിഗണിച്ചേക്കും ഇരുപത്തിരണ്ട് സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ ഘട്ടങ്ങനെടുത്ത് ഒരു സൈഡിലേക്ക് എന്ന പ്രസ്താവനയാണ് നേതൃത്വത്തെ ഏറെ ചൊടിപ്പിച്ചത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടമനുസരിച്ച് പണമുണ്ടാക്കുന്ന മറ്റു ജോലികളിൽ മന്ത്രിമാർക്ക് ഏർപ്പെടാൻ അനുവാദമില്ല ഇതിൽ നിന്ന് മാറി സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ അതൊരു കീഴ്വഴക്കമാകും ഇടയാക്കിയേക്കുമെന്ന ഭീതിയും കേന്ദ്രത്തിനുണ്ട് അടുത്തിടെ ഫിലിം ചേംബർ നൽകിയ സ്വീകരണ ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു സുരേഷ് ഗോപി വിവാദ പരാമർശമുണ്ടായത് സിനിമ താൻ ചെയ്യുമെന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെ സിനിമ ഞാൻ ചെയ്യും അനുവാദം ചോദിച്ചെങ്കിലും കിട്ടിയില്ല പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ് എല്ലാവരുടെയും ഉണ്ടാവണം ഏതാണ്ട് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റിനാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചത് ഇനി ഇരുപത്തിരണ്ട് സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലേക്ക് എറിഞ്ഞു പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് സെപ്റ്റംബർ ആറിന് ഞാനിങ്ങ് പോരും എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്ക് ഞാൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒരു കാരവാൻ എടുത്തു കൊടുക്കും ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എങ്കിലെനിക്ക് തൃശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും എനിക്ക് ഇവിടെ തന്നെ നിൽക്കാം ഇപ്പോൾ പക്ഷേ അതിന് പറ്റുന്നില്ല തൃശൂർക്കാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാത്തത് ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമില്ല പക്ഷേ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തി കേരളത്തിലെ ആദ്യ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രമാണ് നിങ്ങളെ ജയിപ്പിച്ചയച്ചത് ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ് അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകുവാനുണ്ട് അതാണ് നിങ്ങളുടെ മന്ത്രി കസേര എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നതാണ് എന്റെ നേതാക്കളെ എന്നും ഞാൻ അനുസരിക്കും പക്ഷേ സിനിമ എന്റെ പാഷൻ ആണ് അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നിങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇടത് വലതു മുന്നണികളിലെ പ്രമുഖ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയത് ആ പരിഗണനയിലെ ാണ് അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിപദം ലഭിച്ചത് കാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ നീരസമുണ്ടെന്നും സഹമന്ത്രിസ്ഥാനം സ്വീകരിക്കാൻ അദ്ദേഹം വൈമനസ്യം കാണിച്ചെന്നുമുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നാൽ അതെല്ലാം അസ്ഥാനത്താക്കി അദ്ദേഹം സഹമന്ത്രിസ്ഥാനം സ്വീകരിക്കുകയായിരുന്നു സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകളും പ്രവൃത്തികളും പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് കടുത്ത തലവേദന സൃഷ്ടിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ ട്രോളുകൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു